ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലിൻസ് ഡയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. ഇതൊരു സമ്മർ ക്ലിയറൻസ് സെയിലാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലുള്ള കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിൻ്റെയും റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതിനകത്ത് റേറ്റ് കൂടിയ പ്ലാന്റ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ 50 രൂപയ്ക്കൊന്നും പുറത്ത് കിട്ടാത്ത ഒരുപാട് പ്ലാന്റ്സ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു clearance sale പോലെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ റേറ്റിന് കൊടുക്കുന്നത്. കൂടാതെ ഈ വീഡിയോയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് കമൻറ്റ് ചെയ്യുന്ന അവരിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റിന് നമുക്ക് ഈ വീഡിയോയിലുള്ള ഏതെങ്കിലും 2 പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ലിൻസ് ഗാർഡനിൽ നിന്ന് പ്ലാന്റ് വാങ്ങിയിട്ടുള്ളവർക്ക് അതിൻ്റെ റിവ്യൂസ് കമൻറ്റ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഈ വീഡിയോസിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പോസിറ്റീവായിട്ടുള്ള എന്ത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കാണിക്കാം. സ്ക്രീനിൽ എല്ലാ പ്ലാന്റ്സിനും നമ്പർ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റിൻ്റെ പേരറിയാത്തവർക്ക് ആ നമ്പർ പറഞ്ഞാൽ മതി. പ്ലാന്റ് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഒന്നുകിൽ ആ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, അല്ലെങ്കിൽ ആ പ്ലാന്റിൻ്റെ നമ്പർ പറയുക. പിന്നെ മിനിമം ഓർഡർ വരുന്നത് 250 രൂപയ്ക്കാണ് പർച്ചേസ് ചെയ്യേണ്ടത് മിനിമം. അതായത് നമുക്ക് ഒരു പ്ലാന്റ് 2 പ്ലാന്റൊക്കെ ആയിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് പാക്കിങ്ങിന് അത്യാവശ്യം ചിലവ് വരുന്നുണ്ട്. ടേപ്പ്, പാക്കിംഗ്, കവറ്, ഇതിനൊക്കെ അത്യാവശ്യം നമ്മൾ റേറ്റ് വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ റേറ്റ് ഒന്നും നമ്മൾ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് എടുക്കാറില്ല. അപ്പോൾ നമുക്കൊരു മിനിമം ഒരു 5 പ്ലാന്റെങ്കിലും ഇല്ലെങ്കിൽ നമുക്കത് നഷ്ടമാണ്. അതുകൊണ്ടാണ് മിനിമം 250 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണമെന്ന് പറയുന്നത്. DTDC courier വഴിയായിരിക്കും പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. ആദ്യത്തെ സെക്ഷനിൽ മുഴുവനും ബിഗോണിയ പ്ലാന്റ്സ് ആണ് കാണിക്കുന്നത്. കെയിൻ ബിഗോണിയയും ഉണ്ട്, റെക്സ് ബിഗോണിയയും ഉണ്ട്. ഇതൊക്കെ അത്യാവശ്യം റേറ്റുള്ള ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് ആണ് ഈ കാണിക്കുന്നതൊക്കെ. ഇത് ഫിലോഡെൻഡ്രോൺ സിൽവർ സോഡാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന ചില പ്ലാന്റ്സൊക്കെ വളരെ കുറച്ച് എണ്ണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന പ്ലാന്റ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക, സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് തന്നെ.
ഈ വീഡിയോയിൽ ഏകദേശം 43ഓളം പ്ലാന്റ്സ് സെയിലിനായിട്ട് ഇട്ടിട്ടുണ്ട്. പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടവർ, വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വാങ്ങുക. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്.